സ്ഥിരമായിട്ട് ഗ്യാസ് ട്രബിൾ ഉള്ളവർ, അതായത് ഗ്യാസിന്റെ ബുദ്ധിമുട്ട്, വയറിൽ എപ്പോഴും ഗ്യാസ് നിറഞ്ഞ പോലത്തെ ഫീലിംഗ്, എപ്പോഴും ഏമ്പക്കം അല്ലെങ്കിൽ ഇറക്റ്റേഷൻസ് വരിക, പുളിച്ച് തേട്ടല്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവര്, അതുപോലെ തന്നെ ബ്ലോട്ടഡ് ഫീലിംഗ്, വയറ് കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ തന്നെ വയറ് എപ്പോഴും നിറഞ്ഞ് വയറ് വീർത്ത പോലത്തെ അവസ്ഥ അനുഭവിക്കുന്നവര്, അതുപോലെ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കുറച്ച് മെഡിസിൻസ് ഒക്കെ ട്രൈ ചെയ്തിട്ടും ഇത് മാറുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് വഴി നിങ്ങൾക്ക് ഇതൊരു പരിധി വരെ ഇത്തരം ബുദ്ധിമുട്ടുകളെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് പ്രധാനമായിട്ടുള്ളത്, നിങ്ങൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറച്ച് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനെന്തെങ്കിലും പ്രധാനപ്പെട്ട കാരണമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ടെസ്റ്റുകൾ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നതിന്റെ കൂടെ അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല എങ്കിൽ ഇത്തരം ജീവിതശൈലി മാറ്റങ്ങൾ വഴി അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ലമീസ് കെ. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വയറ് ഫുള്ളായി കഴിക്കാതെ, കുറെ ഭക്ഷണം ഒരുമിച്ച് കഴിക്കാതെ, കുറഞ്ഞ അളവിൽ ഇടക്കിടക്ക് ഒരു കൃത്യമായ ഇടവേളകളിൽ കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ സ്പീഡിൽ ഒന്നാകെ വാരി വലിച്ച് കഴിക്കാതെ സാവകാശം ചവച്ച് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ പല ആളുകളും ഇപ്പം രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ചക്ക് ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഭക്ഷണ ശേഷം പെട്ടെന്ന് തന്നെ പോയി കിടക്കുന്ന ശീലമുള്ളവരുണ്ടാവും. അപ്പൊ അത്തരം ആളുകളാണെങ്കിൽ അവരിങ്ങനത്തെ ഒരു നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോയി കിടക്കാതെ ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം ഒന്ന് നടന്ന് അല്ലെങ്കിൽ മറ്റു കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് ഭക്ഷണം കഴിച്ച ഒരു 1-2 മണിക്കൂറിന് ശേഷം മാത്രം കിടക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. അപ്പൊ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾക്കത് നമ്മൾ സാധാരണ ഈ ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ അസിഡിറ്റി ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഹോം റെമഡീസ് ആണ് ജീരകം, അയമോദകം, അതുപോലെ തന്നെ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് പോലത്തെ സാധനങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ കുടിക്കുന്ന വെള്ളം ഇത്തരം ഏതെങ്കിലും ഒരു ഹോം റെമഡി ഉപയോഗിച്ച് തിളപ്പിച്ച വെള്ളമാണെങ്കിൽ നിങ്ങൾക്കത് കുറച്ചും കൂടെ ആശ്വാസം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് സോഡ അല്ലെങ്കിൽ മറ്റ് കാർബണേറ്റഡ് ഡ്രിങ്ക് കുടിക്കുന്നവരാണെങ്കിൽ ആ ശീലം നിങ്ങൾ പാടെ ഒഴിവാക്കണം. കാരണം ഇത്തരം ഡ്രിങ്ക്സ് നിങ്ങളെ വയറ്റിൽ കൂടുതൽ ഗ്യാസ് ഉണ്ടാവാൻ വേണ്ടി കാരണമാക്കും. അപ്പോൾ ഇത്തരം ഡ്രിങ്ക്സ് കുടിക്കുന്ന ആളുകൾ ആ ശീലം കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫുഡിൽ, നിങ്ങളുടെ ഡയറ്റിൽ നാരുകൾ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അതായത് ധാരാളം വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെ ധാരാളമായി നാരുകളുള്ള ഭക്ഷണം. അപ്പൊ ഇത് ഇപ്പൊ നിങ്ങൾ നാരുകൾ ആദ്യമായിട്ട് നിങ്ങളെ ഫുഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായി നാരുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ കുറെ അധികം നാരുകളുള്ള ഭക്ഷണം അല്ലെങ്കിൽ ഫൈബർ റിച്ച് ഭക്ഷണം ആദ്യം തന്നെ കുറെ ഒരുമിച്ച് കഴിക്കാതെ കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക. കാരണം ഈ നാരുകൾ അടങ്ങിയ ഭക്ഷണം നമ്മൾ ആദ്യം കുറെ കഴിക്കുമ്പോൾ അതും കൂടുതൽ ഗ്യാസ് ഫോം ചെയ്യാൻ വേണ്ടി കാരണമാവും. അപ്പൊ ഇത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ തുടക്കത്തിലൊക്കെ അത് കുറഞ്ഞ അളവിൽ മാത്രം കഴിച്ച് പതിയെ പതിയെ അതിന്റെ അളവ് കൂട്ടുന്ന ഒരു ശീലം ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ ഏത് ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്, അത് ആ ഭക്ഷണം നമ്മൾ നോട്ട് ചെയ്തിട്ട് അത് നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ഈ പറഞ്ഞ കടല വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ മിക്കവാറും എല്ലാ ആളുകൾക്കും ഗ്യാസ് കൂട്ടാൻ വേണ്ടി കാരണമാവും. അപ്പൊ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിവതും നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. ഇനി അഥവാ അത് ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഇളം ചൂടോട് കൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് പാല് കഴിച്ചാൽ ഈ ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ലാക്ടോസ് ഇൻടോളറൻസ് എന്നാണ് പറയപ്പെടുന്നത്. പാലിലുള്ള ലാക്ടോസ് എന്ന ഒരു ഇൻഗ്രീഡിയന്റിനോട് അവർക്ക് അലർജിക്ക് പോലെയുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പൊ ഇത്തരം ആളുകൾ ഡയറ്റിൽ നിന്ന് പാല് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു അസിഡിറ്റി അല്ലെങ്കിൽ heartburn അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്യാസിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ വേണ്ടി പ്രധാന കാരണം നമ്മളെ ബോഡിയിൽ ദഹന പ്രക്രിയയുടെ ഒരു ദഹനം സാവകാശമാവുന്നത് അല്ലെങ്കിൽ മതിയായ അളവ് ദഹനമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവർക്കൊരു നമ്മളെ സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ ആമാശയത്തിലുള്ള ഈ ഒരു ഗ്യാസ്ട്രിക് ജ്യൂസിന്റെ അളവ് കുറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ബാക്ടീരിയയുടെ അളവ് കുറഞ്ഞത് കൊണ്ടൊക്കെ ആകാം. അപ്പോൾ ഇത്തരം ആളുകൾ പ്രോബയോട്ടിക് അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതായത് തൈര്, യോഗേർട്ട്, മോര് പോലത്തെ ഭക്ഷണങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഈസ്റ്റ് ചേർക്കാതെ പുളിപ്പിച്ച ഭക്ഷണം. അപ്പൊ നമ്മൾ ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പഴം കഞ്ഞി അല്ലെങ്കിൽ ഈ ദോശ ഇഡലി പോലെ പുളിപ്പിച്ച ദോശ ഇഡലി പോലത്തെ ഈസ്റ്റ് ചേർക്കാതെ പുളിപ്പിച്ച ഭക്ഷണത്തിലൊക്കെ തന്നെ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഭക്ഷണങ്ങൾ ഡയറ്റിൽ സ്ഥിരമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് വരുമ്പോൾ അവരെ ദഹനം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇവർക്ക് ദഹനം സ്ലോ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ ദഹനത്തിന്റെ ഒരു റേറ്റ് കുറഞ്ഞത് കൊണ്ടാണ് ഇവർക്ക് ഇത്തരം ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ ഇത്തരം ആളുകൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ പ്രോസസ്ഡ് ഫുഡുകൾ, അതുപോലെ തന്നെ ഫ്രൈഡ് ഫുഡുകൾ, അതുപോലെ തന്നെ നമ്മൾ അധികമായിട്ട് മുക്കിപ്പൊരിച്ച ഭക്ഷണങ്ങൾ, ഇത്തരം ഭക്ഷണങ്ങളൊക്കെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം മാത്രം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി ഈ ഒരു ബുദ്ധിമുട്ട് സ്ഥിരമായിട്ടുള്ള ആളുകൾക്ക് അത് ഒരുവിധം കുറച്ച് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ലൈഫ് സ്റ്റൈൽ പറയുമ്പോൾ പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ പറയേണ്ട കാര്യം നമ്മുടെ സ്ട്രെസ്. അതായത് നമുക്ക് ഒരു ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരമായി ഒരു സ്ട്രെസ് ഉള്ള ടൈപ്പ് ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് അവർക്ക് സ്ട്രെസ് അല്ലെങ്കിൽ ആൻസൈറ്റി ഉണ്ട് എങ്കിൽ അതും ഈ ഒരു അസിഡിറ്റിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസ്ട്രിക് ട്രബിളിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പൊ ഈ സ്ട്രെസ് മാനേജ് ചെയ്യാൻ വേണ്ടിയുള്ള വഴികൾ അവര് ചെയ്യേണ്ടതും ആ സ്ട്രെസ് കുറയ്ക്കേണ്ടതും വളരെ ഇമ്പോർട്ടന്റ് ആണ്.